ഒരു സഭാപിതാവ് പ്രാർത്ഥനയുടെ മനുഷ്യനായിരിക്കുകയും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെന്ന അവബോധം താഴ്മയോടെ പുലർത്തുകയും ജനങ്ങളോടുകൂടെ ആയിരിക്കുകയും ചെയ്യണമെന്ന ചട്ടങ്ങൾ അക്ഷരം പ്രതി സ്വജീവിതത്തിൽ പകർത്തിയ വലിയ പിതാവാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മെത്രാനുണ്ടായിരിക്കേണ്ട മൗലിക ഭാവങ്ങളിൽ പ്രഥമസ്ഥാനം പ്രാർത്ഥനയ്ക്കാണെന്ന് ജീവിതത്തിൽ കാണിച്ചു തന്ന ശ്രേഷ്ഠ പിതാവ്. പിതാവിന്റെ നിശ്ചയദാർഢ്യങ്ങളും നിലപാടുകളും സഭയെ ഉന്നതങ്ങളിലേക്ക് വളർത്തി. ഇന്ന് 80-ാം വയസ്സിലേക്ക് കടക്കുമ്പോഴും സഭാ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ വിശ്രമിക്കുന്ന മാർ ജോർജ് ആലഞ്ചേരിക്ക് തിരക്കിന് യാതൊരു കുറവുമില്ല. എന്നാൽ യാത്രകൾ പരമാവധി കുറച്ചിരിക്കുകയാണ്. പിറന്നാളിന് പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. ചങ്ങനാശ്ശേരി തുരുത്തി ഫിലിപ്പോസ് മേരി ദമ്പതികളുടെ മകനായി 1945 ഏപ്രിൽ 19-ന് ജനിച്ച മാർ ആലഞ്ചേരി 1972 ഡിസംബർ 18-ന് വൈദികനായി. തക്കല കേന്ദ്രീകരിച്ച് രൂപത നിലവിൽ വന്നപ്പോൾ അവിടുത്തെ ആദ്യ മെത്രാനായി. കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവ് കാലം ചെയ്തപ്പോൾ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപത ആർച്ച് ബിഷപ്പുമായി 2011 മെയ് 26-ന് തിരഞ്ഞെടുക്കപ്പെട്ടു. 2012 ഫെബ്രുവരി 18-ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ മാർ ആലഞ്ചേരിക്ക് കർദിനാൾ പദവി നൽകി. 2013-ൽ ഫ്രാൻസിസ് പാപ്പായുടെ തിരഞ്ഞെടുപ്പിൽ പങ്കാളിയായി. 2018-ൽ അതിരൂപത ഭരണച്ചുമതലയൊഴിഞ്ഞ അഭിവന്ദ്യ പിതാവ് 2023 ഡിസംബർ 7-ന് സഭയുടെ അമരത്തുനിന്നും ത്യാഗത്താൽ പടിയിറങ്ങും വരെ സഭാതലവനായി തുടർന്നു. Church desk, Shekinah news.